ഒട്ടും പറയാൻ ആഗ്രഹിക്കാത്ത, ആരും പറയാൻ മടിക്കുന്ന, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് സ്വന്തം പെൺമക്കളോട് ഒരച്ഛൻ മോശമായി പെരുമാറുക എന്നുള്ളത്. ഈ സംഭവം നടക്കുന്നത് വേറെങ്ങുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ കൊല്ലത്താണ്. ഒരമ്മ, രണ്ട് മക്കൾ, അതും 15-16 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പെൺമക്കൾ. സ്വന്തമായിട്ടൊരു വീടില്ല. ആ വീടിനാണെങ്കിൽ അടച്ചുറപ്പുള്ള ഒരു കഥയില്ല. ഒരു മഴ വന്ന ചോർന്നൊലിക്കാവുന്ന, എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു വീഴാവുന്ന ഒരു വീട്, അതും വാടക വീട്. സഹായിക്കാൻ ഒരു ജനപ്രതിനിധികളോ ഒരു അതോറിറ്റീസോ ഇല്ല. ഗതി കെട്ടിട്ടാണ് അവർ മീഡിയാസിന്റെ മുന്നിൽ വന്ന് അവരുടെ അവസ്ഥ തുറന്നു പറഞ്ഞത്. എത്രയും പെട്ടെന്ന് അധികാരികളുടെ മുന്നിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
മക്കളെ, ശരിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സ്കൂളിൽ പോലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത്?
അച്ഛൻ വഴിയിൽ അങ്ങനെ നിന്ന് ശല്യം ചെയ്യുമെന്ന് പേടിച്ചാണ് ഞങ്ങൾ പോകാതിരുന്നത്. അച്ഛനെ പേടിയാണ് ഞങ്ങൾക്ക്. അച്ഛൻ കാണുമ്പോൾ തന്നെ നമ്മൾ ദൂരെ കൂടെയാണ് പോണത്. അങ്ങനെ അത്രയ്ക്കും പേടിച്ചിട്ടാണ് ഞങ്ങൾ വളർന്നത്.
അച്ഛൻ ശരിക്കും ഏതെങ്കിലും തരത്തിൽ നിങ്ങളോട് നല്ല രീതിയിൽ ഉപദ്രവം ഉണ്ടായിരുന്നല്ലേ?
ശാരീരികമായി ശരീരത്ത് പിടിയാതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ അച്ഛൻ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് കുട്ടിക്കാലം മുതലേ ഉണ്ടായിരുന്നു.
ചെറിയ കാലം മുതലേ ഉണ്ടായിരുന്നു.
അതിനൊന്നും വഴങ്ങാത്തതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ നമ്മളടുത്ത് കാണിക്കുന്നു.
ആലോചിക്കുക, 15ഉം 16ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് കുട്ടികളാണത്. ഈ തന്തക്കഴിവേറ് കാരണം SSLC exam പോലും എഴുതാൻ പറ്റാത്ത അവസ്ഥയാണ് പിള്ളേർ. എഴുതിയില്ല. ഇവനൊക്കെ എങ്ങനെ ഒരു തന്തയായി അല്ലെങ്കിൽ ഒരു അച്ഛനായി എന്നാണ് മനസ്സിലാവാത്തത്. സ്വന്തം മക്കളെ പോലും കാമക്കണ്ണുകളോടെ നോക്കിക്കാണുന്ന ഈ മാതിരി ചെറ്റകളെ മനുഷ്യനായിട്ട് പോലും കണക്കാക്കാൻ പറ്റത്തില്ല. ഒരച്ഛൻ മക്കളെ, പ്രത്യേകിച്ച് പെൺമക്കളെ തൊടുമ്പോൾ അതൊരു സ്നേഹത്തിന്റെ തലോടലായിരിക്കണം. അല്ലാതെ പച്ച മാംസം കാണുമ്പം ആർത്തിയോടടുക്കുന്ന ചെന്നായ്ക്കളുടെ സ്വഭാവമായിരിക്കരുത്. നമ്മുടെ പെൺകുട്ടികൾ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മമാരോ ടീച്ചേഴ്സോ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്താണ് ബാഡ് ടച്ച്, എന്താണ് ഗുഡ് ടച്ച് എന്ന്. കാരണം ഇങ്ങനെയുള്ള തന്തകൾ, ഇങ്ങനെയുള്ള നാരികൾ ഉണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ പോലും ഈ കുട്ടികൾക്ക് ഒരു സുരക്ഷിതത്വം കിട്ടത്തില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട അവസ്ഥയാണ് എന്താണ് ഗുഡ് ടച്ച്, എന്താണ് ബാഡ് ടച്ച് എന്ന്. കാര്യം ആണോ പെണ്ണോ ഒരു വ്യത്യാസമില്ലാതെ ആ രീതിയിലാണ് നമ്മുടെ നാട്ടിൽ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു 6 വയസ്സുകാരനെ കുളത്തിൽ മുക്കിക്കൊന്ന ഒരു 22 വയസ്സുകാരന്റെ വാർത്ത നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അവൻ എന്തിനാ കുഞ്ഞിനെ മുക്കിക്കൊന്നത്? ആ നാറി വിചാരിക്കുന്ന പോലെ ആ കൊച്ചു കുഞ്ഞ് നിന്നു കൊടുത്തില്ല. അവൻ വീട്ടിൽ പോയി പറയുമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ആ പിഞ്ചു കുഞ്ഞിനെ അവൻ കുളത്തിൽ മുക്കിക്കൊന്നത്. സോ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമ്മുടെ നാട്ടിൽ സേഫ് അല്ല. കൃത്യമായ കൗൺസിലിംഗ് കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക, ഇതെങ്ങനെയൊക്കെയാണ്, എന്താണ് ഗുഡ് ടച്ച്, എന്താണ് ബാഡ് ടച്ച് എന്ന്. ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊക്കെ ഞാൻ തിയേറ്ററിൽ പോകുന്ന സമയത്ത് നമ്മൾ കൈ ഇങ്ങനെ സൈഡിൽ വെക്കും. അന്നേരം തൊട്ടടുത്തിരിക്കുന്ന ഒരാണാണെങ്കിൽ അയാളുടെ കൈ വന്ന് നമ്മുടെ ദേഹത്ത് തട്ടുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാര്യം നമ്മൾ അങ്ങനെ ആ ഒരു മൈൻഡോട് കൂടിയല്ല ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോ തിയേറ്ററിൽ ചെന്നിരിക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഒരാണാണെങ്കിൽ അയാളുടെ കൈ വന്ന് നമ്മുടെ ദേഹത്ത് ടച്ച് ചെയ്യുമ്പോൾ ഇവൻ വേറെ ഏതെങ്കിലും അർത്ഥത്തിലാണോ തൊടുന്നത് എന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ട്. കാര്യം ആ ഒരു സാഹചര്യത്തിലെത്തി നമ്മുടെ നാട്. പണ്ടൊക്കെ ഈ കുണ്ടൻ എന്ന് പറയുന്ന വാക്ക് അധികം ഫേമസ് ആയിരുന്നില്ല, പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഇവന്മാരെ തട്ടിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ, ഉള്ള കാര്യം പറയാലോ. സോ ഇവിടെ ആരും സേഫ് അല്ല. ബാക്കിയാണ് എന്തായാലും.
പഠിക്കുന്ന ഒരു കാര്യമാണ്. ഏകദേശം ഒരു 5 വയസ്സുള്ള കുട്ടിക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ കാലത്ത്. അവർക്കത് മനസ്സിലാക്കി വേണ്ടി കുഞ്ഞുങ്ങൾ എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണുനീരോട് കൂടി തന്നെയാണ് ഞങ്ങളോട് പ്രതികരിക്കുന്നത്. കാരണം അവരുടെ അച്ഛൻ അവരോട് കാണിക്കുന്ന അതിക്രൂരമായ ചില കാര്യങ്ങൾ, ചില ലൈംഗിക വൈകൃതങ്ങൾ ഒക്കെ തന്നെയാണ് ഇവർ ഞങ്ങളോട് വെളിപ്പെടുത്തുന്നത്. മക്കളെ, ശരിക്കും ഞങ്ങൾ കൂടുതലൊന്നും തന്നെ ചോദിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ സ്കൂളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ടീച്ചറോടോ ആരോടെങ്കിലും നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നു?
അത് പറയാതെ പേടിച്ചിട്ട് പിന്നെ ഇതൊന്നും പറയാതെ ഒളിച്ച് മനസ്സിൽ വെച്ചിരുന്ന് ആരുടെ ഇങ്ങനെ പറഞ്ഞില്ല നമ്മൾ.
നമ്മുടെ ബന്ധുക്കളോടോ അച്ഛനോടോ അമ്മയോടോ ആരോടും, അച്ഛനോടോ അമ്മയോടോ ആരെങ്കിലും പറഞ്ഞോ കാര്യങ്ങളൊക്കെ?
അമ്മയുടെ അടുത്ത് ഇനി ബുദ്ധിമുട്ട് നമ്മൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു. അമ്മ പറഞ്ഞ് സഹിക്കുക, അല്ലാതെ എന്താ മക്കളെ ചെയ്യാൻ അമ്മ നമ്മുടെ അടുത്ത് പറഞ്ഞു.
ഇവിടുത്തെ നാട്ടുകാരോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, മിണ്ടും അങ്ങനെയുള്ളൂ, ഫ്രണ്ട്സായിട്ട് ആരുമില്ല.
ആരുമില്ല. വീണ്ടും ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല ആരോടും.
ഇല്ല.
ചുരുക്കി പറഞ്ഞാൽ അവർക്ക് ആരുമില്ല, ഇതൊന്നും തുറന്ന് പറയാൻ പോലും ആരുമില്ല. ഗതി കേട്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നത്. ഈ കുട്ടികൾക്കുള്ളിൽ ഉണ്ടാവുന്ന ഒരു ഭയമുണ്ട്. ആ പേടിയാണ് ഇങ്ങനെയുള്ള നാരികൾ മുതലെടുക്കുന്നത്. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയും, അത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ള ഒരു ഭയം ഇവരുടെ ഉള്ളിലുണ്ടാകും. ഈ ഭീഷണി ഭയന്നിട്ടാണ് പല കുട്ടികളും ഒരു കാര്യവും വന്ന് പുറത്ത് പറയാത്തത്. ഇതൊക്കെ ഉള്ളിലടക്കി ഇങ്ങനെ ജീവിക്കും. നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും, കുട്ടികളൊന്ന് സ്വയം തുറന്നു പറയുന്നതിന്റെ പേരിലായിരിക്കില്ല ഇങ്ങനെയുള്ള വാർത്തകൾ പുറം ലോകം അറിയുന്നത്. ഏതെങ്കിലും ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കുട്ടികളോട് ചോദിക്കുന്ന സമയത്ത് ഇങ്ങനൊരു അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോഴാണ് പല കേസസും ഇതുപോലുള്ള പല കാര്യങ്ങളും പുറം ലോകം അറിയുന്നത്. 2 ദിവസം മുന്നേ നടന്ന ഒരു ന്യൂസ് ഞാൻ കാണിക്കാം, അത് നിങ്ങളൊന്ന് കാണാതെ.
പ്രതീക്ഷ, തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ നടന്ന വിവാഹമോചന കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. അമ്മയുടെ സുഹൃത്ത് പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടി കൗൺസിലിംഗിനിടെ പറഞ്ഞത്. രക്ഷിതാക്കളുടെ വിവാഹമോചന കൗൺസിലിംഗ് ആയിരുന്നു. അമ്മയുടെ സുഹൃത്ത് വീട്ടിൽ എത്തിയപ്പോൾ അമ്മ നിർബന്ധിച്ച് അയാൾക്കൊപ്പം ഉറങ്ങാൻ വിട്ടു. അതിനിടയിൽ പീഡനം നടന്നുവെന്നാണ് പെൺകുട്ടി പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വഞ്ചിയൂർ കോടതി ഈ അമ്മയുടെ സുഹൃത്തിനെ ഒന്നാം പ്രതിയാക്കിയും അമ്മയെ രണ്ടാം പ്രതിയാക്കിയും കേസെടുക്കാൻ നിർദ്ദേശിച്ചു.
കണ്ടില്ലേ, സ്വന്തം അമ്മ മകളെ കൂട്ടിക്കൊടുത്തു. ഇതുപോലുള്ള വാർത്ത സ്ഥിരം ഇപ്പോൾ വരാറുണ്ട്. ഇതിൽ നിന്നൊക്കെ ഈ കഴിപ്പണം കെട്ട ഈ പിഴച്ചവളുമാർക്ക് എന്ത് മനോസുഖമാണ് കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെയൊക്കെ കടി തീർക്കണമെങ്കിൽ ഏതെങ്കിലും അവന്മാരുടെ കൂടെ പോയി കിടന്നാൽ പോരെ. എന്തിനാണ് ഈ മക്കളെ, ഈ പിള്ളേരെ, പിഞ്ച് പിള്ളേരെ കൂട്ടി കൊടുക്കുന്നത്? ഇവിടെയും ഈ കുട്ടി തുറന്നു പറയാനുണ്ടായ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ രക്ഷിതാക്കളുടെ വിവാഹമോചന സമയത്തുള്ള കൗൺസിലിംഗ്, ഈ കുട്ടിയെ കൗൺസിൽ ചെയ്യുന്ന സമയത്താണ് ഓരോ കാര്യങ്ങളും ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് ആ കുട്ടി തുറന്നു പറഞ്ഞത്. സ്വയം തുറന്നു പറഞ്ഞതല്ല. ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഈ കുട്ടികൾക്ക് തുറന്നു പറയാൻ ഒരു സാഹചര്യം ഉണ്ടായി കൊടുത്താൽ മാത്രമേ അവർ പറയത്തുള്ളൂ. അല്ലാത്ത പക്ഷം അവർ പറയില്ല, പേടിയാണ്. ഒരു പ്രായം വരെ ഈ സ്കൂളിൽ നിർബന്ധമായും ഇങ്ങനെയുള്ള കൗൺസിലിംഗ്, ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ഓരോ കുട്ടിയെയും പേഴ്സണലായിട്ട് വിളിച്ചു വരുത്തി ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു സെഷൻ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഇതിനൊക്കെ ഒരു തടയിടാൻ പറ്റൂ. ഇപ്പൊ തന്നെ നമ്മൾ അറിയാതെ പോകുന്ന എത്രയോ കേസുകളുണ്ട്. അല്ലെങ്കിൽ പുറത്തു വരാതെ ഇപ്പോഴും ചൂഷണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന എത്രയോ കുട്ടികളുണ്ടാവും നമ്മുടെ ചുറ്റും. കുട്ടികളൊന്നും തുറന്ന് പറയുന്നില്ല. സ്കൂളിലെ ഇതിനൊരു തടയിടാൻ പറ്റൂ. സ്കൂളുകാരാണ് അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ആണ് ഇതിന് മുന്നോട്ട് നിൽക്കേണ്ടത്. കാരണം ഈ ഒരു പ്രായത്തിൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന സ്കൂളുകളിലാണ്. അപ്പം അവിടുന്നാണ് ഇതിനൊരു ഇനിഷ്യേഷൻ കൊണ്ടുവരേണ്ടത്. ഏറ്റവും നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് അവിടുന്നാണ്. അപ്പം ഗവൺമെന്റ് ഇത് കണ്ണു തുറന്നത് കൃത്യമായി അതിന് വേണ്ട നടപടികൾ എടുക്കണം എന്നേ പറയാനുള്ളൂ. എന്താണെങ്കിലും ഈ ഒരു കേസിലെ ബാക്കി കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
തന്നെ കടന്നു പോയവരാണ്. അപ്പോൾ പോലും ഇവരുടെ അച്ഛൻ ഇവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ഈ മക്കൾ പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ കുഞ്ഞ്?
ഒരു മാസത്തോളം പട്ടിണിയായിരുന്നു. അച്ഛമ്മയുടെ അടുത്തും അച്ചാച്ചൻ്റെ അടുത്തൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞ് നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് പറയുന്നു, അച്ഛൻ കള്ളും കുടിച്ച് ഇങ്ങനെ നടക്കും, അച്ഛൻ പോലും നമ്മളെ കാര്യങ്ങൾ നോക്കിയിട്ടില്ല, അങ്ങനെ നമ്മളെ വീട്ടിൽ കഴിഞ്ഞു.
കുഞ്ഞുങ്ങൾ ആഹാരത്തിന് പോലും വകയില്ലാതെ കഴിഞ്ഞ സമയങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളിതൊക്കെ വാർത്തകളിലൂടെ തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇതൊക്കെ വെറും കഥകളാണെന്ന്. ഒരിക്കലും അല്ലാതെ അനുഭവിച്ചവർക്ക് മാത്രമേ അതിന്റെ വേദന ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും എനിക്കിപ്പോൾ CWC ഉൾപ്പെടെയുള്ളവരോടാണ് ഞാൻ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത്.
വേണ്ടപ്പെട്ട അധികൃതർ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കുട്ടികളെ സംരക്ഷിക്കാനുള്ള നടപടികൾ എടുക്കണം. വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ ഈ അച്ഛനെന്ന് പറയുന്ന നാറി ഇവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമാണ് കുട്ടികളുടെ വാക്കിൽ നിന്ന്. ഈ ഒരു വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കണ്ണ് തുറന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഈ കുട്ടികളുടെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും. ഈ നാറി പിന്നെയും ചെന്ന് അവരെ ഉപദ്രവിക്കത്തിൽ നാരി കണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ എടുക്കുക, അപേക്ഷയായിട്ട് കൂട്ടുക. ഇവരിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വാടക വീട് ഞാനൊന്ന് കാണിക്കാം. നാലാമത്തെ വാടക വീട്ടിലാണ് ഇവരിപ്പോൾ താമസിക്കുന്നത്. കണ്ടില്ലേ, ഒരു രീതിയിലും ഒരടച്ചുറപ്പില്ലാത്ത വളരെ പൊളിഞ്ഞു വീഴാൻ പാകത്തിനുള്ള ഒരു വീട്. ഒരു മഴയോ ഒരു കാറ്റോ വന്നു കഴിഞ്ഞാൽ ഈ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കത്തില്ല. അത് മൊത്തം തകരാറായിട്ടുള്ള ഒരു വീട്ടിലാണ് താമസിക്കുന്നത് ഈ രണ്ട് കുട്ടികൾ, ഒരമ്മയും. ഇനി ഈ കുട്ടികളുടെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. ഈ തന്തയെന്ന് പറയുന്ന തന്തയില്ലാത്തവൻ എത്രമാത്രം പുഴുത്ത പട്ടിയാണെന്ന് ആ അമ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. കേൾക്കാം.
എന്തിനാണ് ശരിക്കും ഒരു ചോദ്യം ഞാൻ ചോദിക്കണം, എന്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും അതികഠിനമായ സാഹചര്യത്തിൽ നിങ്ങൾ പറയുന്നത് പ്രകാരം ജനിച്ച മുതൽ, ഈ കുഞ്ഞുങ്ങൾ ജനിച്ച സാഹചര്യം മുതൽ നിങ്ങൾ മാനസികമായ ഇത്തരം പ്രശ്നങ്ങളിലാണെന്ന്
ജനിച്ച കാലം മുതൽ മോളെ, എൻ്റെ മൂത്ത മോളെ എനിക്ക് വയറ്റിൽ 2-ാം മാസം മുതൽ തുടങ്ങിയ അനുഭവങ്ങളാണിത്. ജീവിക്കാൻ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. അയാൾക്ക് മദ്യം വേണം, വീട്ടിൽ കയറി വരുമ്പോൾ ആഹാരം വേണം, അയാളെ രീതിയിൽ നിൽക്കാൻ ഒരു പെണ്ണ് വേണം, അത് മാത്രമേ അയാളെ ഉദ്ദേശമുള്ളൂ. പല രീതിയിൽ ഈ മൊബൈലിൽ കാണുന്ന ചാനലുകളൊക്കെ കണ്ടിട്ട് അതേ രീതിയിൽ മോളൊന്ന് ആലോചിച്ച് നോക്കും, ഒരു ഗർഭിണിയെ കൊണ്ട് പറ്റുമോ മോളെ അങ്ങനെ നിൽക്കുക? അതേ രീതിയിൽ വരെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത്, അമ്മയുടെ അടുത്ത്, എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് ആരോടും ഞാൻ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിരന്തരം ഇങ്ങനെ പീഡനമായപ്പോഴത്തേനും ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ എൻ്റെ മോളെ കൊണ്ട് ഞാൻ വരുന്നു, എനിക്ക് ഇയാളെ വേണ്ട. അപ്പോഴമ്മ എന്നെ വഴക്ക് പറഞ്ഞ് എന്നെ പായിച്ചു വിട്ടിട്ടുണ്ട്.
നിറവയറോടെ നിന്നപ്പോൾ പോലും ഈ ചെറ്റ ഈ സ്ത്രീയെ വെറുതെ വിട്ടിട്ടില്ല. 2002 ഗുജറാത്ത് കലാപത്തിന്റെ ഇടയിൽ പ്രഗ്നന്റ് ആയിട്ടിരുന്ന ബിൽക്കിസ് ബാനുവിനെ റേപ്പ് ചെയ്ത കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങ് ഗുജറാത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ആ ഗുജറാത്തിൽ നടന്ന കാര്യം ഒരു സിനിമയിൽ കാണിച്ചതിന്റെ പേരിൽ ഇന്ത്യ കത്തിക്കാൻ നടന്ന കുറെ സോക്കാൾഡ് രാജ്യസ്നേഹികളുണ്ട് നമ്മുടെ നാട്ടിൽ. അന്ന് രക്തം തിളച്ച പൊതുപ്രവർത്തകർ ഇതൊന്നും കാണുന്നില്ലേ? ഇതൊന്നും കണ്ടാൽ നിങ്ങളുടെ നിന്ന് രക്തം തിളക്കില്ലേ? ഇവനൊക്കെ എതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ നിന്നെ കൊണ്ടൊന്നും പറ്റുമെങ്കിൽ അനക്കി കാണിക്കുക. നീയൊന്നും അനങ്ങത്തില്ല. അധികം ന്യൂസ് വാല്യൂ ഉള്ള അല്ലെങ്കിൽ നിന്റെ പാർട്ടിക്കൊന്നും അധികം ഗുണമുള്ള ഒരു കാര്യമല്ല ഇതൊന്നും. അതുകൊണ്ട് നീ ഒന്നും അനങ്ങില്ല.
കുഞ്ഞുങ്ങൾ എപ്പോഴാണ് ചേച്ചിയോട് തുറന്നു പറഞ്ഞത്?
എന്നോട് തുറന്ന് പറഞ്ഞത്, ഒരു ദിവസം ഒരു വീട്ടിൽ നല്ല ഉറക്കം, പകൽ ഉറങ്ങിയാലും രാത്രിയിൽ അവർ കിടന്ന് ഉറങ്ങിയിരുന്നാലും ഏറുകോളി കൂടെ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടി ഞാൻ ആണി അടിച്ച് വെക്കും. അതുവരെ ഇളക്കി മാറ്റിയിട്ട് ഏറുകോളി കൂടെ ഇറങ്ങി ഈ മക്കൾ ഉറങ്ങുന്നത് നോക്കും. പ്രായമായ കുട്ടികളല്ലേ, അവരിപ്പോൾ എങ്ങനെയാണ് ഉറങ്ങുന്നത് ഞങ്ങൾക്ക് ഓടിച്ചെന്ന് നോക്കാം. അതുപോലെ ഒരു അച്ഛന് അയാൾ ചെയ്യാൻ പാടില്ല, ഒരു തന്തമാരും അങ്ങനെ ചെയ്യരുത് മക്കളെ, അങ്ങനെ ഇറങ്ങി നോക്കണം. അയാൾ ജനിപ്പിച്ച കുട്ടികളല്ലേ, സ്നേഹത്തോടെ ഒന്ന് വിളിക്കുക, പറയേ, മിണ്ടേ, സംസാരിക്കുക, ഒന്നുമില്ല. കൊച്ചുങ്ങളെ പിടിക്കുന്നത് തന്നെയാണ്. അതെന്തിനാ അത്? അയാൾ ജനിപ്പിച്ച കുഞ്ഞുങ്ങളല്ലേ, ദ്രോഹിക്കാമോ കുഞ്ഞുങ്ങളെ? സഹിച്ച് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ സഹിച്ച് ഇവിടെ വന്ന് വഴിക്കിട്ട് പലതവണ എന്നെ ഉപദ്രവിക്കാൻ വന്ന് ഞാൻ ഇവിടെ കയറി വരുമ്പോൾ എന്റെ ചേച്ചി എന്നെ വഴക്ക് പറയും, എന്തിനടി നീ മിണ്ടാതിരിക്കുന്നത്, നീ ജോലിക്ക് പോയിട്ട് നീ വീട്ടിൽ വന്ന് മിണ്ടാതിരിക്കുന്നു, ഞങ്ങൾ എന്തോ ചെയ്ത് നിന്നെ, ഈ വിഷമം എന്റെ ഉള്ളിലുണ്ട്. എന്നിട്ട് ഞാൻ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. പലതവണ കടലിൽ കയറി ഒളിച്ച് ഞാൻ നിന്ന് അയാളെ പേടിച്ച് വഴിക്കിട്ട് അടിക്കുമെന്ന് പറഞ്ഞ്.
വയ്യ മോളെ, തീരെ നിവർത്തിയായിട്ടാ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാനിത് പറയുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾക്കെങ്കിലും ഒരു സുരക്ഷിതം വേണം.
ഈ വെയിൽ തന്നെ വിളവ് തിന്നാന്നൊക്കെ പറയത്തില്ലേ? സ്വന്തം മക്കളെ സംരക്ഷിക്കേണ്ട അച്ഛൻ കാട്ടിക്കൂട്ടുന്ന പോക്കൃത്തരമാണ് നിങ്ങൾ പോയി കേട്ടത്. ഇവർക്കൊരു വീടിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിലൊക്കെ കയറി ഇറങ്ങി. പക്ഷെ ഇവരതിന് യോഗ്യരല്ല എന്നാണ് അവർ പറയുന്നത്. കാരണം ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവർക്കുണ്ട്. പേരിനങ്കിൽ പോലും അവനെ ഹസ്ബൻഡ് എന്നോ തന്തയായിട്ടോ കണക്കാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പൊസിഷൻ ഉണ്ട്. അവന്റെ പേരിൽ ഭൂമിയുണ്ട്. സ്വന്തം ഭർത്താവിന്റെ പേരിൽ ഒരു സെന്റെങ്കിലും ഭൂമി ഉണ്ടെങ്കിൽ ഇവർക്ക് ഈ മണ്ണും വീടും പദ്ധതി ഉണ്ടല്ലോ, വീടൊക്കെ വെച്ചു കൊടുക്കുക, അതുവഴി വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു തരത്തിലുള്ള സഹായവും ഇവർക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടില്ല. അതാണ് അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ ആരുമില്ലാത്ത ഗവൺമെന്റ് വരെ കൈയൊഴിഞ്ഞ ഒരമ്മയുടെയും രണ്ട് പെൺമക്കളുടെയും നിസ്സഹായാവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ കുട്ടികൾ നേരിടുന്ന ഈ അതിക്രമം സ്കൂളിൽ പറഞ്ഞ സമയത്ത് സ്കൂളുകാരുടെ ഒരു റിയാക്ഷൻ, അവരിതിനു വേണ്ടി എടുത്ത നടപടി, അത് ഭയങ്കര കയ്യടി അർഹിക്കുന്നതാണ്. ആ സ്കൂളിന്റെ പേരൂടെ കൃത്യമായി പറയണമായിരുന്നു. ഒന്ന് കേട്ടു നോക്ക് നിങ്ങളത്.
അതുപോലെയാണ് അവർക്ക് ഇങ്ങനെ നിരന്തരം പഠിക്കാൻ.
സ്കൂളിൽ പറഞ്ഞോ?
സ്കൂളിൽ ഞാൻ പറഞ്ഞു, HMൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്കൂൾ ടീച്ചറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പറ്റുന്നില്ല, എന്താണ് കാരണം ടീച്ചർ നിങ്ങൾ ഒന്ന് എൻ്റെ വീട് വരെ ഒന്ന് വാ എന്ന് പറഞ്ഞപ്പോഴത്തേന് ഇപ്പം മോളടുത്ത് സംസാരിച്ച ആ ഷീന ടീച്ചർ വിളിച്ച് എന്നോട് പറഞ്ഞത് എന്നെ വഴക്ക് പറയും അവർ, എന്നെ വഴക്ക് പറയും, നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ അമ്മയെന്ന് പറഞ്ഞിരിക്കുന്നത്?
ഓക്കെ. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കറക്റ്റായിട്ട് പറ്റുന്നില്ല. എന്താണ്
ഞാൻ പറഞ്ഞു ടീച്ചർ എൻ്റെ സാഹചര്യങ്ങൾ ഇതാ, നിങ്ങളൊന്ന് വീട്ടിൽ
ഈ കുഞ്ഞുങ്ങൾ ഈ വീട്ടിൽ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ സ്കൂളിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ? കൗൺസിലിംഗിലോ എന്തെങ്കിലും?
സ്കൂളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴവരെൻ്റെ അടുത്ത് പറഞ്ഞു കൗൺസിലിങ്ങിന് കൊണ്ടുപോകാം, അത് ഇത്തിരി പൈസ ചിലവൊക്കെയാണ്, അത് കുഴപ്പമില്ല, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
സ്കൂളിൽ ഫ്രീ കൗൺസിലിംഗ് ഉണ്ടല്ലോ.
അങ്ങനെ ഉണ്ടായിരുന്നു.
ആ,
അതിന് ഒന്ന് രണ്ട് തവണ അവർ ഇരുന്നിട്ട് അതിൻ്റെ വൈകിട്ട് സ്കൂളിൽ വിട്ട് വന്നപ്പോഴത്തേന് ഞാൻ ചോദിച്ചു, എന്ത് മോളെ? അതമ്മ അത് പറയാൻ പറ്റൂല. ഞാൻ പറഞ്ഞു മക്കൾ പറ, കാര്യം പറഞ്ഞു എൻ്റെ അടുത്ത് പറ, അല്ലെങ്കിൽ അമ്മ വേണ്ടല്ലോ അമ്മ എടുത്ത് പറ. അച്ഛൻ വഴിക്ക് വെച്ച് ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്ന ഞങ്ങൾ ഇനി സ്കൂളിൽ പോകണില്ല, ഞങ്ങൾക്ക് പഠിക്കണ്ട എന്ന് പറഞ്ഞവരങ്ങ് ഒഴിവായി. അതിനുശേഷം അവരിങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് സ്കൂളിൽ പോകും. ശരിക്കുള്ള ഹാജർ പോലും ഇല്ല ഈ കുഞ്ഞുങ്ങൾക്ക്, പരീക്ഷ എഴുതാൻ പറ്റാഞ്ഞത്.
അതുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ സാഹചര്യം. ഓക്കെ.
അങ്ങനെ സ്കൂളിൽ ചെന്നപ്പോൾ HM എൻ്റെ അടുത്ത് പറഞ്ഞു കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഇന്ന കാരണങ്ങളാണെന്ന് പറഞ്ഞ് അവരൊന്നും എഴുതിയതൊന്നുമില്ല, എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച്. ഈ പരീക്ഷയിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി HM എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൺസെന്റോട് കൂടി, അതായത് അനുവാദത്തോട് കൂടി തന്നെയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നത്.
അവരെന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ അപേക്ഷകൾ അത് ഞങ്ങൾ എഴുതി ചേർത്തോളാന്ന് പറഞ്ഞു. എന്താണ് എഴുതാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ എഴുതി ചേർത്തോളാം, നിങ്ങൾ ഒപ്പിട്ടതാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്തിനാ മോളെ അങ്ങനെ ചെയ്യണം? അവർക്ക് ഒന്ന് വന്ന് അന്വേഷിക്കാം, ആരും ഇതുവരെ ഒന്നും ഇറങ്ങി തിരക്കിയിട്ടില്ല. ഇങ്ങനെയാണ് ഒരു ടീച്ചർമാർ. ഞങ്ങളുടെ അവസ്ഥ എന്തെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം, ടീച്ചറിന് നല്ലതുപോലെ അറിയാം എൻ്റെ കാര്യങ്ങൾ.
നല്ല മാതൃകാപരമായിട്ടുള്ള സ്കൂളും അധ്യാപകരും പ്രിൻസിപ്പാളും. ആ സ്കൂളിന്റെ പേരൊന്ന് പറയണമായിരുന്നു, എടുത്തു പറയണമായിരുന്നു. കാര്യം ഇങ്ങനെയുള്ള ഒരു സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ഒരു സിസ്റ്റമാണ് സ്കൂളിൽ വേണ്ടത്. ഇവരുടെ ഈ വാക്കിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും ഒരു തരത്തിലുള്ള സപ്പോർട്ടും ആ കുട്ടികൾക്ക് ആ സ്കൂളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. മാത്രമല്ല SSLC പരീക്ഷ എഴുതാൻ ഇവർ അൺഫിറ്റ് ആണെന്നുള്ള രീതിയിൽ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് അവർ വൈറ്റ് പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നു ഇവർക്ക് കൃത്യമായി സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല, കൃത്യമായി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എഴുതിയാൽ തോറ്റുപോകുമെന്ന് സ്കൂളുകാർക്ക് തോന്നിയിട്ടുണ്ടാവും. അന്നേരം ഈ സ്കൂളിന്റെ വിജയ ശതമാനം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര കൺസേൺ ആണ്. ഇപ്പം പ്രൈവറ്റ് ആണെങ്കിലും പബ്ലിക് സ്കൂൾ ആണെങ്കിലും അത് ഭയങ്കര ഭയങ്കര മത്സരമാണ് ഇപ്പോൾ. അന്നേരം ആ ഒരു സാഹചര്യത്തിൽ ഈ കുട്ടികളെ എക്സാം എഴുതിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ മനഃപൂർവ്വം കളിച്ചൊരു കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്കൂളുകാർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് അറ്റ്ലീസ്റ്റ് ചൈൽഡ് ലൈനിൽ വിളിച്ചത് അറിയിപ്പിക്കാമായിരുന്നു. ബാക്കി കാര്യങ്ങൾ അവർ നോക്കിയേനെ. അതുപോലും ചെയ്തിട്ടില്ല. ഈ തന്തയെ തൂക്കിയെടുത്ത് അകത്തിടാനുള്ള വകുപ്പുണ്ട്, അവന് ബെയിൽ പോലും പിന്നെ കിട്ടത്തില്ല. ഈ തന്തയെന്ന് പറയുന്ന നാറിയുടെ ഫോട്ടോ അടക്കം പബ്ലിഷ് ചെയ്യേണ്ടതായിരുന്നു. കാര്യം സ്വന്തം മക്കളുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നവൻ നാട്ടിലിറങ്ങി നാട്ടിലെ പിള്ളേരുടെ അടുത്ത് ഏത് രീതിയിലാണ് നിൽക്കുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ളവന്മാരെ സമൂഹത്തിന്റെ മുന്നോട്ട് കൊണ്ടുവരണം. ഇവന്റെയൊക്കെ മുഖം പിച്ച് ചീന്തണം, നാട്ടുകാർ കാണണം ഇവന്റെയൊക്കെ ഫേസ്. ചുരുക്കി പറഞ്ഞാൽ ആരും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പൊ ഈ കുടുംബം നിൽക്കുന്നത്. ഈ കൊല്ലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഈ നാട് എവിടാണെന്നോ ഇവരാരാണെന്നോ അവിടുത്തെ ജനപ്രതിനിധിക്ക് കൃത്യമായി അറിയായിരിക്കും. വോട്ട് ചോദിക്കുമ്പോൾ മാത്രമല്ല, അവർക്ക് വേണ്ട കാര്യങ്ങളൂടെ ചെയ്തു കൊടുക്കാനുള്ള ഒരു സന്മനസ് അവിടുത്തെ അദ്ദേഹം കാണിക്കണം. അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധികൃതർ ഇതിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരു നടപടി എടുക്കണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ചെയ്തത്. സോ ഇത് കൂടുതൽ മാക്സിമം ഇത് കൂടുതൽ ആളുകളോട്ട് എത്തിക്കുക ഗൈസ്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ.